ഹലോ.
കാടാണ്ടിരിക്കുന്നു. അവിടെ വീട്ടിലേക്കാ വരുന്നത്.
ഇപ്പൊ സൈറ്റിംഗ് ഇല്ല, ഭയങ്കര മോശം ഇപ്പൊ സൈറ്റിംഗ്.
അതെ, അതെ.
തീരെ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
ഇതൊന്നും ചെയ്തുകൂടായിരിക്കും അല്ലേ?
ഏത്?
അല്ല, കാടൊന്നും ചെയ്തുകൂടായിരിക്കും വൃത്തിയാക്കി.
ഈ സാധനല്ലേ, ഈ മരങ്ങൾ കണ്ടോ?
ആ ആ ആ ആ
അതാണ് ഇപ്പൊ കാടിനെ നശിപ്പിക്കുന്നത്. ഇത് കാട്ടു സന്നാന്നാ പറയാ, അതാ ഈ ചെടി.
ആ ആ. ഓ, ഇത് ഇല്ല. ഇല്ല. പാടെ പോയത് ഇതുണ്ടല്ല, വയനാട്ടിലെ തന്നെ. ആടെ ഒരു ടീമിന്റെ വീട്ടിലെത്തിക്കാൻ കൊണ്ടുപോകും. വയനാട്ടിന്റെ
കാണാം.
ആടെ പോവേണ്ടി
ഓ.
അങ്ങോട്ടേക്കാ നിങ്ങൾ പറഞ്ഞ സ്ഥലം?
ആ സ്ഥലമാണ്, ആ വഴിയാണ് ബ്ലോക്ക് ആയിട്ടുള്ളത്.
ആ ആ.
അത് നമ്മൾ അങ്ങനെ പോയി കറങ്ങി അങ്ങനെ വരും.
അതെയാ. ഇത് റിട്ടേൺ ആയിട്ട് വരുമ്പോഴായിരിക്കും 20 കിലോമീറ്റർ ആകും അല്ലേ? ആടെ
നമ്മളിങ്ങനെ കറങ്ങി വരും,
ഇനി റിട്ടേൺ ഇല്ല,
അതെയാ.
നമ്മളിങ്ങനെ കറങ്ങി വരും.
ഇതിലേക്കൂടെ വരില്ല.
ഓ, ഇങ്ങനെ. ആ ആ ആ
ഒരു 4 കിലോമീറ്റർ ഇപ്പൊ റിട്ടേൺ അടിക്കും.
ആ
അവിടെ നിന്ന് പോയിട്ട് ഒരു 4 കിലോമീറ്റർ റിട്ടേൺ വരും. മറ്റന്നാ അതിലേ പോയി സർക്കിൾ അത് 30 കിലോമീറ്റർ വരുന്നുണ്ടായി.
ആ
അതിലേ കറങ്ങി വരുന്നു.
ഞായറാഴ്ച അധികം ആളുണ്ടാവില്ലല്ലേ? അല്ലാത്ത ദിവസം കുറവായിരിക്കും.
ഉണ്ട്, ഇപ്പൊ മഴ കാരണം കുറവാണ്. അല്ലെങ്കിൽ ഈ സമയത്തേക്കൊക്കെ ക്ലോസ് ആയി പോകേണ്ടതാണ്. ഉച്ച കഴിഞ്ഞാലേ നല്ല തിരക്ക് വരിക.
നോക്കാനൊക്കെ പോകുമ്പോ.
അതൊരു വാച്ച് ടവറാണ്, വാച്ച്മാൻ. ഈ ഉണങ്ങിയ മരം കണ്ടോ?
ഒന്നല്ലേ? ഒന്നല്ലേ?
ആ ആ ആ, കണ്ടു കണ്ടു.
അതിന്റെ ഉണ്ട്.
ആ, ഇതാ കണ്ടോ മിനു? ആ, അതാ.
ആ, അത് കണ്ട്.
ഗ്രൂപ്പ്
ഇതോ?
ഇതിന്റെ മുകളിൽ കണ്ടോ?
ആ, ഇതിന്റെ
ഗ്രൂപ്പ് ഇട്ടു. ആ ആ
എന്താ അവിടെ
താഴെയെല്ലാം.
ഒന്ന് രണ്ട് മൂന്ന്.
താഴെയൊക്കെ ഉണ്ട്. ലൈറ്റിന്റെ മുകളിലാണ് അവിടെ നിൽക്കുന്നത്.
ആ.
ഇതിന്റെ മുകളിലാണ്. ഇതിന്റെ മുകളിൽ ഈ ഒരു ഏരിയയിൽ ഫോറസ്റ്റിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് പൂജയെല്ലാം ചെയ്യും. അവർക്ക് മാത്രമേ ഇതിനകത്തേക്ക് പെർമിഷൻ ഉള്ളൂ.
ആ.
ആദിവാസികൾക്ക് മാത്രമേ ഉള്ളൂ. ഈ കാട്ടു തേനെടുക്കാനും. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എല്ലാം പ്രൈവറ്റ് ഏരിയയിലുണ്ട്.
Hello guys, welcome to Shivam Vellachan's Facebook channel. നമ്മളിപ്പോൾ തോൽപ്പെട്ടി ജീപ്പിലാണുള്ളത് ഗൈസ്.
കുളങ്ങളുണ്ട്.
തോൽപ്പെട്ടിയിൽ ജീപ്പിലാണുള്ളത് ഗൈസ്.
അരുവികളുണ്ട്, പുഴയുണ്ട്,
നമ്മളോട് കേറുമ്പോൾ കുറെ ആനിമൽസ് ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ചെക്ക് ഡാമുകൾ കെട്ടിയിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒരു ആനിമൽസും ഇല്ല. നമ്മൾ അല്ല, ഇവിടെ നമ്മൾ കുറച്ച് കരങ്ങനെ കണ്ടു, കുറച്ച് മാനിനെ കണ്ടു, കുറച്ച് മയിലിനെ കണ്ടു.
നമ്മളാ കണ്ടിട്ടില്ല ഇനി എന്നാ അതിന്റെ പേര്?
ഇതൊക്കെ നമ്മളുടെ നാട്ടിലുള്ളതാണ്. അതുകൊണ്ട് ആരും ഈ സമയത്ത് ഇവിടെ
ആ തകര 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 ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ
നമ്മളധികം ചെറുതേ ഉണ്ടാവില്ല, നല്ല വലുത് തന്നെ.
പക്ഷേ ഇവിടെ ഫുൾ നേച്ചറാണ് ഗൈസ്. നല്ല നേച്ചറിന്റെ മണമുണ്ട്.
കാട്ടിലായതുകൊണ്ട്.
ജീപ്പിൽ നമുക്ക് തുള്ളി തുള്ളി പോകാം ഗൈസ്. ഗൈസ്, അതാണ് നമ്മളുടെ ജീപ്പിൽ നമ്മളെ കൊണ്ടുപോകുന്ന ഏട്ടന്റെ പേരെന്നാ?
പേര് വിജയ്.
വിജയ് ഏട്ടനാണ് ഗൈസ് അത്. നിങ്ങളിത് കാണുന്നുണ്ടോ? മനോഹരമായ പ്രകൃതി ഭംഗി നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് വല്യമ്മ ഗൈസ്. അത് വല്യച്ഛൻ ഗൈസ്. പുഴയുണ്ട് ഗൈസ്.
പൊളയാ.
പുഴ.
പൊള പൊള. അയ്യപ്പന്റെ അമ്പലം.
അമ്പലം കഴിഞ്ഞില്ലേ
ഇല്ല.
ഇല്ല, കുറേ അങ്ങോട്ടെത്തണം.
ഗൈസ്? അവിടെ ഒരു അമ്പലമുണ്ട് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് ഗൈസ് അയ്യപ്പന്റെ അമ്പലം.
എന്താണ് പ്രതിഷ്ഠ വിഗ്രഹം?
അവിടെ ആദിവാസി
അയ്യപ്പൻ അയ്യപ്പൻ.
അയ്യപ്പനാണ്.
അവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ.
അയ്യപ്പൻ. ആദിവാസികളുടെ അയ്യപ്പൻ.
അവരുടെ അയ്യപ്പനാണ് ഗൈസ് അത്.
പണ്ട് അയ്യപ്പൻ പുലിപ്പാലിനിറങ്ങിയ സമയത്ത് ഇവിടെ ആണ് വിശ്രമിച്ചതെന്നുള്ള ഐതിഹ്യം.
അവിടെ പൂജയും കാര്യങ്ങളൊക്കെ അവർ വരുമ്പോൾ നടത്താറുണ്ട്
അതെയാ?
കിട്ടിയോ?
അല്ലേ?
കിട്ടിയില്ലേ?
ആ കിട്ടി.
ആ ആ ആ.
അങ്ങനെ നമ്മൾ നമ്മളുടെ അതിന്റെ വരുന്ന ജേണി എന്നാ മലയാളത്തിൽ ജേണിക്കെന്ന മലയാളത്തിൽ പറയാ, യാത്ര തുടരുകയാണ് ഗൈസ്.
എന്തിന്റെ?
അച്ചേട്ടൻ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ് ഗൈസ്. ഗൈസ്, അവിടെ ഒരു ഹനുമാൻ കരം കണ്ട് നിങ്ങൾക്ക് പക്ഷെ കാണാൻ പറ്റത്തില്ല.
പാമ്പെല്ലാം ഉണ്ടാവാ.
എല്ലാവിധ പാമ്പുകളുണ്ട്. നമുക്ക് ഈ സൈഡിൽ കിടന്നവരും അറിയില്ല.
ഇവിടെ തെച്ചും ഫുൾ കാടാണ് ഗൈസ്.
റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്നത്.
കമ്മ്യൂണിസ്റ്റ് കാടിന്റെ കാടാണ് ഗൈസ്.
കാരണം പ്രൈവറ്റ് ഏരിയ മൃഗങ്ങളെ പിടിക്കുന്ന പാമ്പുകളൊക്കെ ഇതിനകത്താണ്.
നിങ്ങളുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് ചെടി എന്താണെന്ന് പറയുക എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
പ്രൈവറ്റ് ഏരിയയിൽ നിന്നൊക്കെ മൃഗങ്ങളെ പിടിച്ചിട്ട് ഇതിനകത്തേക്കാണ്
ആ ആ ആ.
അച്ചാട്ടനൊരു ഡൗട്ട് ഉണ്ട് ഗൈസ്. എന്നാ ഡൗട്ട് എന്നാ? ഈ കാട്ടിൽ ജിറാഫ് ഉണ്ടോ എന്നാണ് അച്ചാട്ടന്റെ ഡൗട്ട്. വളരെ വളരെ കൺസിഡർ ചെയ്യേണ്ട ഒരു ഡൗട്ടാണ് ഗൈസ് അത്. ചോദിക്ക അവരോട്, ചോദിക്ക്. ജിറാഫ് ഉണ്ടോ നീക്കി, ജിറാഫ് ഉണ്ടോ നീക്കി. ഇവരോടല്ല, അവരോട് ചോദിക്ക്. അച്ചാട്ടന് ചോദിക്കണ്ട ഇതില്ല.
ഉണ്ടാവൂല.
ഏട്ടാ, ഈ ഇവിടെ ജിറാഫ് ഉണ്ടോ നീക്കുന്ന? അച്ചാട്ടൻ ചോദിക്കുന്ന ഇവിടെ ജിറാഫ് ഉണ്ടോന്ന്.
അതാ മാവ് കണ്ടോ, അതാ പോകുന്നത്.
എന്ത്?
അതാ.
മാവ് മാവ്.
മ്ലാവ്. അതിനോട്ട് തല മാറ്റി.
പോയി.
അത് പോയി ഗൈസ്. ഇവിടെ മ്ലാവ് വന്നായിരുന്നു ഗൈസ്.
ചിലപ്പോ ഓടിക്കളി.
ചിലപ്പോ കാണാം.
മിണ്ടല്ലേ മിണ്ടല്ലേ.
അച്ചാട്ടനയച്ച, ഞാനല്ല.
ജിറാഫില്ല, അതേപോലെ സിംഹമില്ല. സിംഹം നമുക്ക് ഇന്ത്യയിൽ തന്നെ ഗുജറാത്തിൽ മാത്രമേ ഉള്ളൂ. ഗീർ വനങ്ങളിലേ ഉണ്ടാവുള്ളൂ.
ഗൈസ്, ജിറാഫും സിംഹവും
ജിറാഫല്ല, ആഫ്രിക്കയിലേ.
അതെ, ജിറാഫൊന്നും ഇന്ത്യയിലൊന്നും കാണില്ല.
ഇവിടെ ഇല്ല ഗൈസ്. ഇല്ല, ജിറാഫ് മറ്റേ സ്ഥലത്തുണ്ട്, മൈസൂർ സൂവില്.
സൂവല്ല.
സൂവിലുണ്ട് ഗൈസ്.
സിംഹം ഇന്ത്യയിലെ ഒരു സ്ഥലത്തേ ഉള്ളൂ, ഗുജറാത്തിൽ മാത്രമേ
കാട്ടിലൊന്നും ജിറാഫ് ഇല്ല ഗൈസ്. അത് അച്ചാട്ടന്റെ വളരെ വളരെ എന്തോ ആയ ഒരു ചോദ്യമായി പോയി.
കാട്ടിലിറങ്ങിയ കാട്ടിലെ പുലി നാട്ടിലിറങ്ങിയാൽ ആ ഫ്ലാഷ് ഓണാണ്.
ഗീർവനങ്ങളല്ലേ?
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല.
ഫ്ലാഷാ? അത് ഓണായതാ.
ഓഫാക്കി.
അത് ഓണായതാ.
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല. കേൾക്കുന്നില്ല. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, പതിക്കാനാണ്.
അമ്മേ. ഗൈസ്, ഈ കാണുന്നതാണ് കാട്ടുനെല്ലിക്ക.
ആദിവാസികൾ പറിച്ചിട്ട് കൊണ്ടുവരും.
നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അത് വളരെ ചെറുതാണ് ഗൈസ്. എന്നാലും നിങ്ങൾ നെല്ലിക്ക മരം കണ്ടോളൂ
മെഡിക്കൽ ഷോപ്പിൽ കൊടുക്കുന്ന സാധനം.
ഗൈസ്. അങ്ങനെ നമ്മളുടെ ട്രക്കിംഗ് കഴിഞ്ഞു ഗൈസ്.
നിങ്ങളെ
ട്രക്കിംഗ് അല്ല, എന്നാലും ജീപ്പിലുടെ സവാരി കഴിഞ്ഞു ഗൈസ്.
അതെ, തിരുനെല്ലി പോയിട്ട് ആടുന്ന് തൊഴുതിട്ടാ പിന്നെ വേറെ ഈ റോഡിൽ തന്നെ വരുവാ.
നമ്മളിനി തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തും കേട്ടോ.
കാട്ട് തിരുനെല്ലി പോകുമ്പോഴേ അമ്പലപ്പുഴ 2 കിലോമീറ്റർ ഇപ്പുറം കാട്ടിക്കുളം മാനന്തവാടി എന്ന് റോഡുണ്ട്.
നല്ല റോഡാണ് ഗൈസ് ഇവിടെയൊക്കെ, അല്ലേ ചേട്ടാ? നല്ല റോഡല്ലേ? വയനാട്ടിലുള്ള റോഡിനെ പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആ, വയനാട്ടിലെ റോഡ് അടിപൊളി അടിപൊളി റോഡാണ്.
ആടെ ആടെ തടിയെല്ലാം ഉണക്കല്ലേ.
അടിപൊളി റോഡാണ് ഗൈസ്.
എവിടെയും കുണ്ടും കുഴിയൊന്നുമല്ല നമ്മളെ.
അതിലെടുത്താണ് മാനന്തവാടി.
ഗൈസ്, നിങ്ങൾക്കറിയാവോ ഞാനും അച്ചാട്ടനും തമ്മിലുള്ള വ്യത്യാസം?
അല്ലേ, മാനന്തവാടി അടുത്താണല്ലേ?
കാട്ടിക്കുളത്തേക്ക് പോയി ചാടി.
അച്ചാട്ടൻ 90s കിഡ്സും ഞാൻ 2K കിഡാണ് ഗൈസ്.
കാട്ടിക്കുളത്തുനിന്ന് 2 കിലോമീറ്റർ ബോർഡ് കാണും പോകുന്ന വഴി. അപ്പൊ അതിലെ
നമ്മളിങ്ങ വരുമ്പോ കണ്ടില്ലേ ആ റോഡ്?
ആ റോഡിലേക്ക് മുകളിലേക്ക്, അപ്പൊ അതിലെ പോയാൽ മതി.